പ്രതീക്ഷ പുന്നാരിച്ച എൻ്റെ ഓർമ്മയുള്ളൂ. അവൻ കൂടെ ബോർഡ് കാണിക്കാനും ഞങ്ങളുടെ കൂടെ ആയിരുന്നു.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ നടത്തുന്ന കമ്മ്യൂണിറ്റി കിച്ചണിൻ്റെ അടുക്കളയിലാണ്. ഇന്ന് ഈ സമയം വരെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയാണ് ഈ അടുക്കള മെയിൻറ്റെയിൻ ചെയ്തിരുന്നത്. ഇന്നിപ്പോൾ ഈ ജില്ലാ കമ്മിറ്റി തങ്ങളുടെ പ്രവർത്തനങ്ങൾ കോട്ടയം ജില്ലാ കമ്മിറ്റിക്ക് കൈമാറുകയാണ്. ഉച്ചഭക്ഷണം വരെയുള്ള പ്രവർത്തനങ്ങൾ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഇതിന് ശേഷമുള്ള പ്രവർത്തനങ്ങളാണ് ഇനിയിപ്പോൾ ജില്ലാ കമ്മിറ്റി, കോട്ടയം ജില്ലാ കമ്മിറ്റി ഏറ്റെടുത്ത് നടത്തുന്നത്. അതിന് മുന്നോടിയായി കിച്ചൺ പ്രവർത്തനങ്ങൾ, പാത്രങ്ങളെല്ലാം വൃത്തിയാക്കി, ശുചിയാക്കി, വൃത്തിയാക്കിയ ശേഷം അടുത്ത ജില്ലാ കമ്മിറ്റിക്ക് കൈമാറുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മേപ്പാടിയിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ, അത് ദുരിത മേഖലകളിൽ പണിയെടുക്കുന്ന സാധാരണക്കാർക്കും അതുപോലെ തന്നെ വോളണ്ടിയർമാർക്കും പട്ടാളക്കാർക്കും അടക്കമുള്ള ഭക്ഷണങ്ങൾ ഓരോ ദിവസവും ഒരുങ്ങുന്നത് ഈ അടുക്കളയിൽ നിന്നാണ്. നമുക്ക് കൂടുതൽ വിശേഷങ്ങളും ദൃശ്യങ്ങളും ഈ അടുക്കളയിൽ നിന്ന് തന്നെ കാണാം.
ജയപാൽ സാറിൻ്റെ പരിപാടി. അൻസാരിക്ക ഫ്രെയിമിൽ കയറിയെന്ന്.
അതോടൊപ്പം തന്നെ എൻ്റെ ഒരു അഭിപ്രായമാണ്, ഇന്ന് രാത്രിയോടുകൂടെ കിച്ചൺ കുറച്ചും കൂടെ സുരക്ഷിതമാകുന്ന രീതിയിലേക്ക് നമ്മൾ മാറ്റണം. പ്രൈം മിനിസ്റ്ററുടെ ഒരു ടീം ഡോക്യുമെൻ്ററിയുടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. സപ്തയിൽ അവർ താമസിക്കാൻ റൂം കൊടുത്തിട്ടുണ്ട്. ഞാൻ വിളിച്ചിട്ടുണ്ട്. സപ്തയിലുള്ളത് ഒരു പ്രധാന
കഴിഞ്ഞ 8 ദിവസത്തോളമായി ഈ കമ്മ്യൂണിറ്റി കിച്ചൺ പ്രവർത്തിക്കുന്നുണ്ട്. ഈ കമ്മ്യൂണിറ്റി കിച്ചണിൽ ഓരോ ദിവസവും ശുചീകരണ പ്രവർത്തനങ്ങൾ അടക്കം നടത്തി മേൽനോട്ടം വഹിക്കുന്ന നമ്മുടെ മേപ്പാടിയിൽ എത്തിച്ചേർന്നുകൊണ്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സജീവമായി നിൽക്കുന്ന അപ്പുവേട്ടൻ നമ്മോടൊപ്പം ചേരുകയാണ്. ഇദ്ദേഹം എന്തുകൊണ്ട് ഇത്തരമൊരു പ്രവർത്തനങ്ങളിൽ ഇത്രയും ഈ ഒരു പ്രായത്തിനിടയിലും എങ്ങനെ ഇത്തരമൊരു പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്നു, എന്താണ് ഇദ്ദേഹം ഇങ്ങനെയൊരു പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ സാഹചര്യമായത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ പ്രവർത്തകർക്കൊപ്പം ചേർന്നുകൊണ്ട് തന്നെ അദ്ദേഹം നമ്മളോട് പ്രതികരിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സാഹചര്യത്തിലെത്തിയത്, എന്താണ്
ഈ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ കമ്മ്യൂണിറ്റി കിച്ചണിൽ ഞാൻ വന്നപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. കാരണം ആരെ ഒരു പരിചയം എനിക്കില്ല. പെട്ടെന്ന് എന്നോട് പറയുന്നു, പേരെന്താ? അപ്പോട്ടെന്ന് പറഞ്ഞു. ഉടനെ നിങ്ങളവിടെ ഇരുന്നോന്ന് പറഞ്ഞു. എനിക്കൊരു കസേരയാണ് ഇവിടെ വന്ന ആദ്യത്തെ ഒരാളെനിക്ക് ഇതാക്കുന്നത്. ഞാൻ കസേരയിലൊന്നും ഇരുന്നില്ല. ഉടനെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒപ്പരം ഉപ്മാവ് ഉണ്ടാക്കുന്ന സന്ദർഭത്തിലാണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടത്. ഇവിടുത്തെ മെയിൻ ഉപ്മാവ് ഉണ്ടാക്കുന്ന ആൾ അദ്ദേഹം. പിന്നീട് അതേപോലെ ക്ലീനിങ്ങിനായിക്കോട്ടെ ഞാൻ എല്ലാവരെയും മക്കളെ എന്ന് വിളിക്കലുള്ളൂ. എൻ്റെ മക്കൾ ഞാൻ വിളിക്കുമ്പോൾ വന്ന് ആ ക്ലീനിങ് അല്ലെ ഒരു പാത്രം കഴുകാനോ പാത്രം കഴുകാൻ.
അപ്പോൾ ഇതിൻ്റെ അകത്തെ ഞാൻ ഇവിടെ ആദ്യം അപ്പോട്ടെ കാണുന്നത് ഈ കയറി വരുന്ന ഭാഗമൊക്കെ തൂത്തുവാരി ഇങ്ങനെ നടക്കുന്ന ഒരാളായിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതാരാണെന്ന് വിചാരിച്ചിങ്ങനെ ചോദിച്ചിരിക്കുന്ന സമയത്താണ് നമ്മളാരും ക്ഷണിച്ചിട്ട് വന്നതല്ല, തന്നെ സ്വയം ഇത്തരമൊരു ദുരന്തമുഖത്ത് വരുന്നു, ഇത്തരമൊരു പ്രവർത്തനം നടത്തുന്നു. എങ്ങനെയാണ് ആ ഒരു ഈ ഒരു തോന്നൽ എങ്ങനെയാണ് ഉണ്ടായത്?
നമ്മൾ എവിടെ നമ്മൾ പോയി കഴിഞ്ഞാലും നമ്മൾക്കുള്ള അനുഭവം എന്താ വെച്ചാൽ അടിച്ചുവാരി വൃത്തിയായി കഴിഞ്ഞു. അതിലുപരിയായിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സെക്കൻഡിന് അടിച്ച് ക്ലീനാക്കി പാത്രമൊക്കെ കഴുകി കഴിയുന്നത് അലുമിനിയം പാത്രങ്ങളൊക്കെ വെച്ചാൽ കുമ്പിടുത്തിയും കൊണ്ട്, അതായത് അമർത്തി തിരിച്ച് വെച്ചും കൊണ്ട് വേണം നമ്മൾ പോകാൻ. അതിൽ വായു കടക്കത്തക്ക രീതിയിൽ, വായു കടക്കാണ്ട് കമഴ്ത്തി വെക്കരുത്, ഇല്ലെങ്കിൽ പാത്രം കേടുവരും. ഇങ്ങനെയാണ്. അതിനുകൊണ്ട് എനിക്ക് വൃത്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര നിർബന്ധമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഒരു പാത്രം എടുക്കുന്നുണ്ടെങ്കിൽ അത് ചുടുവെള്ളത്തിൽ കഴുകിയതിന് ശേഷമേ ഞാനത് ഉപയോഗിക്കുള്ളൂ. അങ്ങനെ തന്നെയാണ് ഇവിടെ ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ എല്ലാ പാത്രങ്ങളും ഓരോ പാത്രങ്ങളും ഒന്നാമത്തെ നമ്മൾ സബീനേൻ്റെ ഒക്കെ അംശങ്ങളുണ്ടാവും. അപ്പോൾ ഓരോ ഇവിടുത്തെ ഹെഡ് ഓരോരാളും ഓരോ പാത്രം എടുക്കുമ്പോൾ അയാൾ പറയും, അതാ കഴുകിയിട്ട് എടുത്തുകൊണ്ടോ കഴുകിയിട്ട് എടുത്തുകൊണ്ടോ എന്ന് പറയുന്നത് കാണുമ്പോൾ തന്നെ എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. കാരണം അത്ര വൃത്തിയാണ്. ഇപ്പം ചുറ്റോട് ചുറ്റും അടിച്ചു വാരി വൃത്തിയാക്കുന്ന കാര്യത്തിൽ നമ്മൾ അടിച്ചു വാരുമ്പോൾ അതിൻ്റെ ഒപ്പം അഞ്ചാൾ വന്ന് അടിച്ചു വാരാൻ മെനക്കേടുന്നുണ്ട്. അപ്പോൾ എനിക്കതിൽ അങ്ങേയറ്റത്തെ സന്തോഷം, എന്തെന്നില്ലാത്തൊരു സന്തോഷം. അതിലുപരിയായിട്ടുള്ള നമ്മളെ കുട്ടികളെല്ലാം വളർന്നു വരുന്നത് ഒത്തൊരുമയോടുകൂടി, ഒരു ജാതി മത ഭേദമന്യേ എല്ലാവരും ഒത്തൊരുമയോടുകൂടി ഇത് ചെയ്യുന്നു. ഇതിന് മുൻകൈ എടുത്തിട്ട് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ ചെയ്തതിൽ അവരെ എന്തെന്നില്ലാത്തൊരു ആദരവ് ഞാൻ കൊടുക്കുന്നു.
അച്ഛാ, ഇപ്പോൾ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്? വീട്ടുകാരൊക്കെ എന്താ പറയുന്നത് ഇതിൻ്റെ അകത്ത്?
എൻ്റെ വീട്ടിൽ ഞാനും ഭാര്യയും മാത്രമേ ഉള്ളൂ. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. ദൈവം അനുഗ്രഹിച്ചിട്ട് കുട്ടികളെല്ലാം ജോലിയായിട്ട്, ഒരാൾ വില്ലേജ് ഓഫീസറാണ്, ഒരാൾ എടക്കര അന്ന് താമസം അവിടെ ടീച്ചറാണ്. അവളാണ് എന്നെ രാവിലെ വിളിച്ചു പറഞ്ഞ്, കൃത്യം 5 മണിക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛൻ, ഒന്ന് ഞാൻ പറയാം, എനിക്ക് ഈ മേപ്പാടി സ്ഥലം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ദുരന്തം, അത് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഒരു കേരളത്തിലല്ല ഇന്ത്യയിലല്ല ലോകത്തിലെ ഒരു കുട്ടീൻ്റെ മനസ്സിൽ നിന്നും ഒരിക്കലും മാഞ്ഞു പോവില്ല. കാരണം അങ്ങനത്തെ ഒരവസ്ഥയാണ്, പ്രത്യേകിച്ച് വയനാടിൻ്റെ അവസ്ഥ. അതുകൊണ്ട് നമ്മളെല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിക്കുക, അല്ലാണ്ട് നമുക്ക് വേറൊന്നും ചെയ്യാനില്ല. ഈ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ ഈ ഒരു കാര്യം ഇവിടെ ചെയ്യുന്നത് ഇങ്ങനെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിനും വേറൊരു ശക്തിക്കും വേറൊന്നിനും കഴിയില്ല. കാരണം ഈ ഇവിടുത്തെ അവസ്ഥ അതാണ്. കാരണം മഴ കൊണ്ട് നിവൃത്തിയില്ല. തുടങ്ങി അന്നൊക്കെ അങ്ങേയറ്റത്തെ മഴയാണ്. അന്ന് എങ്ങനെ ഭക്ഷണം കൊടുത്തു? കാരണം ഇവിടെയൊക്കെ ഒരു വാടക പാത്രങ്ങൾ എത്ര ഉണ്ടെങ്കിൽ കിലോമീറ്റർ 15 കിലോമീറ്റർ വരെ കിട്ടണം ഒരു പാത്രം കിട്ടണമെങ്കിൽ. മേപ്പാടി പോയി കഴിഞ്ഞാൽ കിട്ടൂല, കൽപ്പറ്റ പോയി കഴിഞ്ഞാലേ കിട്ടുള്ളൂ, അല്ലെ ബത്തേരി പോയി കഴിഞ്ഞാലേ കിട്ടുള്ളൂ. അപ്പം ദൂരത്ത് പോയി കഴിഞ്ഞാലേ യഥാർത്ഥ പാത്രം. എന്നിട്ട് തന്നെ ഞാനിവിടെ വന്നപാട് തന്നെ ഞാൻ ഇതിൻ്റെ ഹെഡോട് ചോദിച്ചു, അല്ല ഇതെന്താ നമുക്ക് ഗ്രൈൻഡർ ഈ ചെരിക്കുന്ന ഗ്രൈൻഡർ ഇല്ലാത്തതെന്ന്. അപ്പോൾ അയാൾ പറഞ്ഞു കിട്ടില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പം അത്രയും വിഷമമാണ് നമുക്ക് ഉപകരണം കിട്ടാനാണ് ഏറ്റവും വിഷമം. അപ്പം നമുക്ക് തെരച്ചിൽക്കാർ തന്നെ പറഞ്ഞല്ലോ ഉപകരണം കിട്ടുന്നില്ല എന്ന്. അതുകൊണ്ട് ഉപകരണം കിട്ടാൻ എന്നാലും അവരെന്ത് ചെയ്യുന്നു, കൃത്യസമയത്തിന് ഇതാ ഞങ്ങളിവിടെ 2 മിനിറ്റ് നിൽക്കുന്ന സമയത്ത് നമ്മളെ ഹെഡിങ്ങനെ നോക്കുന്നുണ്ട്. കാരണം അയാൾ എവിടെ പോയി എവിടെ പോയി എന്ന് അയാളിപ്പോൾ അങ്ങേപ്പുറം ചപ്പാത്തി ഉണ്ടാക്കുന്നതാണ്, എവിടെ പോയി എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രണ്ടാളെ പിടിച്ച് നിർത്തിക്കഴിഞ്ഞാൽ അയാൾ പറയും എങ്ങനെയെങ്കിലും നമുക്ക് ഇപ്പം തീർക്കണം ഇപ്പം തീർക്കണം എന്നുള്ളൊരു ഒറ്റ ഉത്സാഹം കൊണ്ട് കറക്റ്റ് സമയം ഇപ്പം രാവിലെ വണ്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ പാക്ക് ചെയ്ത് റെഡിയായി കൊടുക്കുന്നു. പാക്കിങ്ങുകാരുടെ പോയി കഴിഞ്ഞാൽ റെഡിയാണ്, ഒന്നിനും ഒരു സംഗതിക്കും മുടക്കമില്ല, എന്ത് വേണ്ടിക്കലും റെഡിയാണ് ഇവിടെ. അതേപോലെ ഇപ്പം കട്ടൻ കാപ്പി വേണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഹെഡ് പറയും കട്ടൻ കാപ്പി വേണേന്ന് പറയുമ്പോഴത്തേക്ക് ഇതാക്കും. അന്നേരത്തേക്ക് ഒരാൾ പറയും എനിക്ക് ലൈം ടീ വേണമെന്ന് പറയും. അപ്പം വേറൊരാൾ പറയും എനിക്ക് വിത്തൗട്ട് വേണമെന്ന് പറയും. ഇതൊന്നിനും ഇവിടെ ഒരു മുടക്കമില്ല, എല്ലാവർക്കും അവർക്കും കൊടുക്കുന്നുണ്ട്. മറ്റു സന്നദ്ധ സംഘടനകൾ എല്ലാവർക്കും ഭക്ഷണം എങ്ങനെ രുചികരമായിട്ടുള്ള തൃപ്തികരമായിട്ടുള്ള എന്ത് വെള്ളം വേണോ വെള്ളം, ചുടുവാന്ന് ചൂട് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി അങ്ങേയറ്റത്തെ ത്യാഗം സഹിച്ചും കൊണ്ടാണ് ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. അത് നമ്മൾ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുക, ഇതുപോലെ സംഭവിക്കരുത്. എങ്കിലും നമ്മൾ ഒരു ഭക്ഷണം കൊടുക്കുന്നത് അങ്ങേയറ്റത്തെ ബഹുമാനത്തോടും ആദരത്തോടും നന്നായിട്ടും തൃപ്തിയായിട്ടും ആ കൊടുക്കുന്ന ആൾക്ക് തൃപ്തിയായിരിക്കണം, അതുപോലെ കൊടുക്കട്ടെ എന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നു.
ഏതായാലും ഇത്തരത്തിലൊരു വലിയ ദുരന്തമുഖത്ത് വലിയൊരു സേവന പ്രവർത്തനമാണ് ഈ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ നടത്തുന്നത്. അത്തരം ഈ ഒരു പ്രവർത്തനങ്ങളിൽ നമ്മുടെ നാടിൻ്റെ ഒരു ഐക്യം കൂടി വെളിവാകുന്ന രീതിയിലാണ് അപ്പുവേട്ടനെ പോലെയുള്ള ആളുകൾ ഈ സേവന രംഗത്ത് കൂടുതൽ സജീവമായി എത്തുന്നത്. ഇവരെ പോലെയുള്ള ആളുകളാണ് നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ ഐശ്വര്യമെന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ വയനാട്ടിലെ മേപ്പാടിയിൽ നിന്നും.
ആ ഏ ആയിട്ടുണ്ട്.
ആര് വരുന്ന ശരി, അതാ ശരി.
നമ്മൾ പറയുന്നല്ലേ?